നിങ്ങൾ കാണുന്നത് രണ്ട് ചിത്രങ്ങളാണ്. ഒന്ന്, ഛത്തീസ്ഗഡിൽ സഭാവസ്ത്രം ധരിച്ചതിന്റെ പേരിൽ മാത്രം മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിക്കപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അപമാനിക്കപ്പെടുകയും ജയിലിൽ കിടക്കേണ്ടി വരികയും ചെയ്ത രണ്ട് പാവം കന്യാസ്ത്രീകളുടെ ചിത്രം. രണ്ടാമത്തേത് കൊച്ചി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് ധരിച്ച പെൺകുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയ നടപടി ന്യായീകരിക്കുന്ന സഭാവസ്ത്രം ധരിച്ച കന്യാസ്ത്രീയുടെ ചിത്രം. ആദ്യത്തെ രണ്ടുപേർ സംഘപരിവാർ ചിന്തകൾക്ക് ഇരയായി എങ്കിൽ രണ്ടാമത്തെയാൾ സംഘപരിവാർ മനസ്സിന്റെ ഉപകരണമായി. ഛത്തീസ്ഗഡ് കന്യാസ്ത്രീകളുടെ സഭാവസ്ത്രം ധരിക്കാനുള്ള അവകാശങ്ങൾക്കൊപ്പം സംഘപരിവാർ ചിന്തയില്ലാത്ത മലയാളികളെല്ലാം ഒരുമിച്ച് നിന്ന സമയം ഓർമ്മയില്ലേ? അതേസമയം പള്ളുരുത്തി സംഭവത്തിൽ എന്തായിരുന്നു കഥ? സ്കൂളിൽ തട്ടം വിലക്കിയതിനെ ബി ജെ പി നേതാവ് ഷോൺ ജോർജും പരിവാർ മനസ്സുള്ള പി ടി എ പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ സുവർണാവസരമാക്കി. ചാനലുകളിൽ കയറിയിരുന്ന് മതധ്രുവീകരണമുണ്ടാക്കി. ആ പെൺകുട്ടിയുടെ പിതാവിനെ, അതായത് സ്വന്തം പെൺകുട്ടികളെയെല്ലാം മികച്ച വിദ്യാഭ്യാസം നൽകുന്ന ആ പിതാവിനെ മതഭ്രാന്തനാക്കി ചിത്രീകരിച്ചു. കുട്ടിക്ക് വേണ്ടി സംസാരിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ വെല്ലുവിളിച്ചു, അല്ലെങ്കിൽ അദ്ദേഹം അവസരം മുതലെടുക്കുന്നു എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. അവസരം മുതലാക്കാൻ മറുഭാഗത്ത് എസ് ഡി പി ഐയും രംഗത്തെത്തി.